ഒരു കോടി രൂപ വെള്ളത്തിൽ കലക്കി കുളമാക്കാൻ ഒരു പണിയുമില്ല എന്നതിൻ്റെ ഏറ്റവും മികച്ച ഉദാഹരണം കണ്ണൂർ കക്കാടുണ്ട്. ആറു വർഷം മുമ്പ് സ്പോർട്സ് കൗൺസിൽ പടുത്തുയർത്തിയ സ്വിമ്മിംഗ് പൂൾ. കെടുകാര്യസ്ഥതയുടെ ആ നിത്യസ്മാരകം നാട് ഒന്നുകൂടി കാണുക.
ഇവിടത്തെ പരിസരം ഉൾപ്പെടെ കന്നുകാലികളും തെരുവുനായകളും ഉൾപ്പെടെ വിഹരിക്കുന്ന ഒരു കേന്ദ്രമായി കക്കാട് സ്വിമ്മിംഗ് പൂളിൻ്റെ മാറിയിരിക്കുകയാണ്. ഒരു പദ്ധതി ഉണ്ടാക്കി ആ പദ്ധതിയിലൂടെ നിർമ്മിച്ച ഒരു കുളം സംരക്ഷിക്കാൻ കഴിയാത്തത് അത് വലിയൊരു വീഴ്ചയാണ്.
നമ്മുടെ നികുതിപ്പണം ഇങ്ങനെ കുളത്തിൽ ചാടിയതിൽ ആർക്കും ഉപകാരമില്ല എന്ന് പറയാൻ കഴിയില്ല. സാമൂഹ്യ വിരുദ്ധർക്ക്, കന്നുകാലികൾക്ക്, തെരുവുനായ്കൾക്ക് എല്ലാം അഭയകേന്ദ്രമാണ് കണ്ണൂർ കക്കാട്ടെ ഈ സ്വിമ്മിംഗ് പൂൾ. രണ്ടായിരത്തി പതിനഞ്ചിലെ ദേശീയ ഗെയിംസ് പ്രൊജക്ടിൽ ഉൾപ്പെടുത്തിയാണ് കക്കാട് സ്പോർട്സ് കൗൺസിലിന്റെ മേൽനോട്ടത്തിൽ നീന്തൽക്കുളത്തിന്റെ പ്രവൃത്തി തുടങ്ങിയത്. രണ്ടായിരത്തി പതിനെട്ടിൽ നീന്തൽക്കുളം നാടിന് സമർപ്പിച്ചു. പക്ഷേ പ്രളയവും കോവിഡും നീന്തൽക്കുളം നോക്കുകുത്തിയാകാൻ കാരണമായി. കക്കാട് പുഴ കരകവിഞ്ഞാൽ ആ വെള്ളവും മാലിന്യവും കുളത്തിലേക്ക് കുത്തിയൊഴുകും. മഴക്കാലത്ത് ഇത് പതിവായതോടെ കുളം നശിക്കാൻ തുടങ്ങി. നാഥനില്ലാതായതോടെ ഒരു കോടി അഞ്ച് ലക്ഷം രൂപ അങ്ങനെ വെള്ളത്തിലായി. ജനങ്ങളുടെ നികുതിപ്പണം ഉപയോഗിച്ച് ഓരോ പ്രൊജക്ടുകൾ തയ്യാറാക്കുമ്പോൾ അത് നാടിന് ഉപകാരപ്പെടുന്നുണ്ടോ എന്നുകൂടി പരിശോധിക്കാനും പോരായ്മകൾ പരിഹരിക്കാനും ഉള്ള നടപടികൾ കൂടി ഉണ്ടാകണമെന്ന് എ വൈ എഫ് സംസ്ഥാന vice president K V Rajeesh പറഞ്ഞു.
ഒരു പദ്ധതി ഉണ്ടാക്കി ആ പദ്ധതിയിലൂടെ നിർമ്മിച്ച ഒരു കുളം സംരക്ഷിക്കാൻ കഴിയാത്തത് അത് വലിയൊരു വീഴ്ചയാണ്. പ്രധാനമായും സ്പോർട്സ് മേഖലയിലെ ആവശ്യത്തിന് വേണ്ടി ഒരു സ്വിമ്മിംഗ് പൂൾ നിർമ്മിച്ചു. ആ സ്വിമ്മിംഗ് പൂളിൽ ഇപ്പോൾ യാതൊരുവിധ സ്പോർട്സിൻ്റെ ആവശ്യത്തിന് ഉപയോഗിക്കാൻ കഴിയാതെ ഇവിടുത്തെ പരിസരം ഉൾപ്പെടെ കന്നുകാലികളും തെരുവുനായകളും ഉൾപ്പെടെ വിഹരിക്കുന്ന ഒരു കേന്ദ്രമായി കക്കാട് സ്വിമ്മിംഗ് പൂളിൻ്റെ മാറിയിരിക്കുകയാണ്. ഇത് അധികാരികൾ നിർബന്ധപൂർവം ഇത് ഏറ്റവും അടിയന്തര പ്രാധാന്യത്തോടു കൂടി ഒരു സ്പോർട്സ് ആവശ്യത്തിന് വേണ്ടി നിർമ്മിച്ച ഒരു കുളം അത് സംരക്ഷിക്കാൻ കഴിയാത്ത ഒരവസ്ഥ സ്പോർട്സ് കൗൺസിലിനുൾപ്പെടെ വന്നിരിക്കുകയാണ്. അടിയന്തര പ്രാധാന്യത്തോടു കൂടി ഈ കുളം വൃത്തിയാക്കി ഇത് സ്പോർട്സ് ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുന്ന ഒരു കേന്ദ്രമാക്കി ഇതിൻ്റെ ചുറ്റുമതിൽ ഉൾപ്പെടെ കാര്യക്ഷമമല്ലാത്ത നിലയിലാണ് ഇപ്പോൾ ചുറ്റുമതിൽ ഉൾപ്പെടെ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അത് അടിയന്തര പ്രാധാന്യത്തോടു കൂടി ഈ പ്രവൃത്തി സ്പോർട്സ് കൗൺസിൽ ഉൾപ്പെടെ ഇടപെടൽ നടത്തി അതിനൊരു മാറ്റം വരുത്തണം. ഇത് സ്പോർട്സ് ആവശ്യത്തിന് വേണ്ടിയുള്ള ഉപയോഗത്തിലേക്ക് മാറ്റി തീർക്കണമെന്നാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കുവാൻ.
കൃത്യമായ പരിശോധനയും മേൽനോട്ടവും സ്പോർട്സ് കൗൺസിൽ നടത്തിയിരുന്നുവെങ്കിൽ ഈ പദ്ധതി ഇത്രത്തോളം നശിക്കുമായിരുന്നില്ല. ഇതിൽ വീഴ്ച വന്നത് പരിശോധിക്കണമെന്നും രജീഷ് ആവശ്യപ്പെട്ടു.
ഏത് സർക്കാരായിക്കോട്ടെ, സർക്കാർ ഇങ്ങനെയൊരു ഫണ്ട് നീക്കി വെക്കുന്നത് അത് പ്രധാനമായും അത് ഒരു ഉദ്ദേശ ലക്ഷ്യത്തിലേക്ക് ചിലപ്പോൾ എത്തുന്നില്ല, ചില മേഖലയിൽ ഇത് എത്ത എത്തുന്നില്ല. അതിൽ പ്രധാനമായി നമുക്കറിയാം, ഒരു പദ്ധതി രൂപീകരിച്ചാൽ അതിനൊരു മോണിറ്ററിംഗ് കമ്മിറ്റി, ആ പരിസരവാസികളുടെ കമ്മിറ്റി എല്ലാം വേണം. നമ്മുടെ നികുതി പണത്തിൽ നിന്ന് എടുത്ത് ചെലവിടുന്ന ഫണ്ടുകളാണിതെല്ലാം. അപ്പോൾ അത് കാര്യക്ഷമമായി വരുത്താൻ അവിടെയുള്ള പ്രാദേശികമായ സർക്കാരുകളെല്ലാം അതിൽ ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. ഈയൊരു വീഴ്ച ഇനി സംഭവിക്കാതെ, നമുക്കറിയാം കായിക മേഖലയിൽ ഉൾപ്പെടെ വലിയ പദ്ധതികളാണ് കേരളത്തിൽ വരുന്നത്. അപ്പോൾ ഇത്തരം ഒരു സംവിധാനം സ്വിമ്മിംഗ് പൂള് ഉണ്ടാക്കി എന്നാൽ അത് സംരക്ഷിക്കാൻ കഴിയാത്തത് വലിയ വീഴ്ചയാണ്. ആ വീഴ്ച അടിയന്തര പ്രാധാന്യത്തോടു കൂടി അധികാരികൾ ഇടപെട്ട് അതിന് പരിഹാരം ഉണ്ടാക്കണം എന്നാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കുക.
പരിപാലനവും അറ്റകുറ്റപ്പണിയും നടക്കാത്തതാണ് ഇത് പൂർണ്ണമായും നശിക്കാൻ കാരണമായത്. സ്വിമ്മിംഗ് പൂളിന് സമീപത്തെ അനുബന്ധ കെട്ടിടങ്ങളും വെള്ളം ശുദ്ധീകരിക്കാനുള്ള സംവിധാനവുമെല്ലാം നശിച്ചിട്ടുണ്ട്. കെട്ടിടം ആലക്ക് തുല്യമാണ്. മയക്കുമരുന്ന് സംഘത്തിന്റെ താവളം കൂടിയാണിവിടം. ചുറ്റുമതിലും വേലിയും എല്ലാം തകർന്നു. അശാസ്ത്രീയമായ നിർമ്മാണമാണ് ഇവിടുത്തെ പ്രധാന വില്ലൻ. ഇതൊരു പാഠമാകണം. ഇനിയും ഇത്തരം കുളങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടായിക്കൂടാ. ഈ കുളം കലക്കികൾ ആരായാലും അവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാൻ നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ തയ്യാറാകണം എന്നാണ് നാടൊന്നാകെ ആവശ്യപ്പെടുന്നത്. കക്കാട് സ്വിമ്മിംഗ് പൂളിൽ നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, Kannur Vision.